നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
S C S T വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. I M A ഹാളിൽ നടന്ന സെമിനാർ വഴിക്കടവ് സി ഐ പ്രിൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടുക എന്ന് പറയുന്നത് തന്നെ വളരെ അഭിമാനത്തോടെ, അഹങ്കാരത്തോടെ കാണേണ്ട ഒരു വസ്തുതയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളൊക്കെ എക്സാം എഴുതുന്ന സമയത്ത്, പി എസ് സി ടെസ്റ്റ് എഴുതുന്ന സമയത്ത് ഈ എസ് സി എസ് ടി വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്നെങ്കിൽ പണ്ട് ജോലി കിട്ടുമായിരുന്നല്ലോ എന്ന് ആഗ്രഹിച്ച് നടന്നിട്ടുണ്ട്. കാരണം അത്രയും ടോപ്പ് റാങ്കിലേക്ക് നമുക്ക് ലിസ്റ്റ് വരാനായിട്ട് സാധിക്കും വിഭാഗത്തിൽ പെടുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വിഭാഗത്തിൽ പെടുന്നതിനോട് വളരെ അഭിമാനം തോന്നണം. കാരണം നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ വിഭാഗം തന്നെ പത്തുനൂറുകണക്കിന് വിഭാഗങ്ങളുണ്ട്. ക്രൈസ്തവരുണ്ട്, ഹിന്ദ- മുസ്ലിങ്ങളുണ്ട്, മറ്റ് മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു വിഭാഗം മാത്രമാണ്, എസ് സി എസ് ടി വിഭാഗത്തിൽ മാത്രമാണ് സമൂഹത്തിൽ പ്രത്യേകമായിട്ടുള്ള നിയമത്തോടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. S C S T Act പ്രകാരം പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഏക വിഭാഗം എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗം ആൾക്കാരാണ്. മറ്റു വിഭാഗത്തിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ നിയമത്തിന്റെ പിന്തുണ ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെയാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. മഞ്ചേരി എസ് എസ് ടി കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ അബ്ദുൾ സത്താർ തലാപ്പിൽ സെമിനാറിൽ ക്ലാസ് എടുത്തു. Civil Rights Act, S S T Act എന്നീ വിഷയങ്ങളിൽ എസ് ടി പ്രൊമോട്ടർമാർ, എസ് ടി ആനിമേറ്റർമാർ എന്നിവർക്കായിരുന്നു ക്ലാസ്. ചടങ്ങിൽ I T D P project officer C Ismail, Pookkottumpadam police inspector Aneesh, Pothukallu police inspector V M Sreekumar, Nilambur police inspector Shaju എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.